നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സതീശനെതിരെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ, 50% സീറ്റ് യുവാക്കൾക്കും സ്ത്രീകൾക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFിനും വിജയിക്കാൻ കഴിഞ്ഞെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ കോൺഗ്രസിനകത്ത് പല തരത്തിലുള്ള കലഹങ്ങൾ ശക്തിപ്പെടുകയാണ്. വിഷൻ 2025 പദ്ധതിയുമായി തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തന്ത്രം മെനഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വയം തീരുമാനിക്കുന്നു, പ്രഖ്യാപിക്കുന്നു എന്ന ചെയ്തികൾക്കെതിരെയാണ് മുതിർന്ന നേതാക്കൾ ഒത്തൊരുമിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 50% സീറ്റുകൾ യുവാക്കൾക്കും സ്ത്രീകൾക്കും മാറ്റിവെക്കും എന്ന സതീശന്റെ പ്രഖ്യാപനമാണ് പുതിയ തർക്കത്തിന് വഴിയൊരുക്കിയത്. ഇതൊക്കെ പറയേണ്ടത് സതീശനല്ലല്ലോ, KPCC president അല്ലേ എന്ന് ചോദിച്ചാണ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ പലരും രംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും വിഭാഗങ്ങളെ ചൂണ്ടിക്കാണിക്കലല്ല, ജനകീയതയും വിജയ സാധ്യതയുമുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്ന തീരുമാനമാണ് വേണ്ടത് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സതീശൻ പറഞ്ഞതുപോലെ 25ഓളം യുവാക്കൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയിട്ട് ജയിച്ചു വന്നത് 3 പേർ മാത്രമാണ്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ തലമുറ വളരുന്നത് KSUയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയുമാണ്. ഈ രണ്ട് സംഘടനയാൽ ജനപിന്തുണ നേടി വളർന്ന ആരാണുള്ളത്? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് കേസിൽപ്പെട്ടു. കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിച്ച ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുതിർന്ന നേതാക്കൾ സതീശനെതിരെ ആഞ്ഞടിക്കുന്നത്. കേരളത്തിലെ നല്ല യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആരെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ജനം പറയുന്ന പേരുകൾ AK Antony, Oommen Chandy, VM Sudheeran തുടങ്ങിയ പേരുകൾ തന്നെയാണ്. അവരൊക്കെ ജനകീയ വിഷയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് പോരാടിയവരാണ്. പുതിയ തലമുറ യൂത്തന്മാർ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആഡംബര കാറുകളിൽ നേതാക്കൾക്കൊപ്പം ചുറ്റിക്കറങ്ങി രാഷ്ട്രീയം കളിക്കുന്നവർ മാത്രമായി മാറിയിട്ട് ഏറെക്കാലമായി. ഇത്തരക്കാർ മത്സരിച്ചാൽ ജനം വോട്ട് നൽകുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി കോൺഗ്രസിന് നേർക്ക് ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് സതീശൻ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു നിർദ്ദേശം വനിതകളെ കൂടുതലായി സ്ഥാനാർത്ഥികളാക്കുക എന്നതാണ്. ഇവിടെയും മുതിർന്ന നേതാക്കൾക്ക് ആശങ്കയാണ്. വനിതകൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചാൽ വനിതാ നേതാക്കളുടെ തമ്മിലടിയും പാരപണിയും നേരിടേണ്ടി വരും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ, കൊച്ചി, കണ്ണൂർ കോർപ്പറേഷനുകളിൽ വിജയിച്ച വനിതാ കൗൺസിലർമാർ മേയർ പദവിക്ക് വേണ്ടി കടിപിടി കൂടി പാർട്ടിയെ നാറ്റിച്ചത് ഒരു കാരണം തന്നെയാണ്. ഇത് തന്നെയായിരിക്കും വനിതാ സ്ഥാനാർത്ഥി നിർണയത്തിലും സംഭവിക്കുക എന്നതാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. എങ്ങനെയും വിജയിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ 85ഓളം സീറ്റുകളുള്ള കോൺഗ്രസ് പാർട്ടി ജനസ്വാധീനമുള്ള സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കേണ്ടത് അത്യാവശ്യമാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പഴയകാല പ്രവർത്തന ശൈലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്ന പരിഹാരത്തിനായി ഉറച്ച തീരുമാനവുമായി കഠിന പരിശ്രമം നടത്തി ലളിതമായ ജീവിതം നയിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ മുതിർന്ന നേതാക്കൾ ഇപ്പോഴും ജനമനസ്സുകളിൽ നിലനിൽക്കുന്നത്. പുതിയ തലമുറയ്ക്ക് അത്തരമൊരു സാധ്യത ഉണ്ടാക്കാനായിട്ടില്ല. വിജയം ഉറപ്പാക്കണമെങ്കിൽ മുൻ ജനകീയ നേതാക്കൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കോൺഗ്രസ് രാഷ്ട്രീയ പ്രേമികളും ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.